സോ ഇന്ന് രാവിലെ തൊട്ട് നമ്മുടെ കേരള സമൂഹം ഒരേപോലെ കേട്ടുകൊണ്ടിരുന്ന വാർത്തയാണ് govindhachami jail ചാടി എന്നുള്ളത്.
ജയിലിൽ ചാടി. ഉം.
ഇപ്പൊ ഏതാണ്ട് ഒരു പതിനൊന്ന് അര ആയപ്പോ തന്നെ ഗോവിന്ദചാമിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. പക്ഷെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾക്കറിയാലോ, ഗോവിന്ദചാമി സൗമ്യ വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിലായിട്ട് അവനിപ്പോ കിട്ടിയിരിക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അത് വളരെ കുറവ് തന്നെയാണ്.
അത് വളരെ കുറവാ.
കാരണം
എന്തിനാ അയാളെ ഇനിയും തീറ്റി പോറ്റുന്നു എന്നാണ് എനിക്ക് തന്നെ തോന്നുന്നത്.
സത്യം ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇവൻ ഒറ്റക്കയ്യനാണെന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഒരു കൈയുള്ള ഒരാള് എങ്ങനെ ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തും എന്നാണ് ജഡ്ജി ചോദിച്ചിട്ടുണ്ടായിരുന്നു സുപ്രീം കോടതി കേസ് പോയ സമയത്ത്.
ഉം. ആ. ഉം.
അതേ വ്യക്തിയാണ് ഏഴ് മീറ്റർ പൊക്കമുള്ള ഒരു മതിൽ ചാടിക്കടന്ന്, അല്ലെ, ഏഴ് മീറ്റർ ആണ്, ഏഴ് അടിയല്ല, ഏഴ് മീറ്റർ പൊക്കമുള്ള ഒരു മതിൽ ഇയാൾ എങ്ങനെ ചാടിക്കടന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട് അല്ലെ.
ഉം. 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 ഉം.
ഇയാൾ എങ്ങനെ ആ ഒരു ജയിലിന്റെ കമ്പി അറുത്ത് മാറ്റിയെന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ ആക്സോ ബ്ലേഡ് വെച്ചിട്ട് അറുത്ത് മാറ്റുന്ന പറഞ്ഞ ഒരിക്കലും പോസിബിൾ ആവുന്ന കാര്യമല്ല, ഒരു കൈ കൊണ്ട്.
ആ ശരി. ഒരു ഒരു അത് ഒറ്റ കൈ കൊണ്ട്.
അപ്പൊ ആ ജഡ്ജി ഇത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒന്ന് കേൾക്കണം, ഒരു പെണ്ണിനെ ഒരുത്തിന് തള്ളിയിടാനായിട്ട് ഒറ്റക്കൈയിന് പറ്റുമെന്ന് ചോദിച്ച ജഡ്ജി അവനാണ് ഇന്ന് ഏഴ് മീറ്റർ പൊക്കമുള്ള ആ ഒരു മതിൽ ചാടി കടന്ന് രക്ഷപ്പെട്ടത്. ഓക്കെ, ഇനിയിപ്പോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് ഉദ്യോഗസ്ഥർ ഇപ്പൊ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ജയിലുണ്ടായിരുന്നു.
ഉം.
കാരണം ജയിൽ അധികൃതരുടെ അനാസ്ഥ തന്നെയാണ്.
അതെ.
ഇവിടെ നമ്മൾ ഈ മുന്നോട്ട് വരുന്ന മറ്റൊരു ചോദ്യമുണ്ട്.
അല്ല, അത് ആ, പുള്ളി ജയിലിൽ ചാടി കഴിഞ്ഞ് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് ഇവര് അറിയുന്നത്.
സത്യം, രാത്രി ഒന്ന് പതിനഞ്ചിനും രണ്ട് മണിക്കും ഇടയ്ക്ക് ജയിലിൽ ചാടി എന്നാണ് പറഞ്ഞത്. അപ്പൊ C C T V camera പരിശോധിച്ചപ്പോഴത്തേക്ക് ഏതാണ്ട് ഒന്ന് അര ആയപ്പോ തന്നെ ഇയാൾ ഒന്നര അടുത്ത് ഇയാൾ ജയിലിൽ ചാടുന്നുണ്ട്.
ഉം. ആ
നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പോലീസ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്.
റിപ്പോർട്ട് ചെയ്യുന്നു. ആ, അവര് ആ അറിയുന്ന അവര് ഇങ്ങനെ ഈ സഹ തടവുകാരനെ അറിയുന്നില്ലെന്ന് പറയുന്നു.
പോലീസ് ഇത് അതായത് അവരറിയുന്ന അവരറിയുന്നത് അവരെ എങ്ങനെ അറിഞ്ഞത് അങ്ങനെയാ?
അയാള് രാത്രി ഇയാളെ നോക്കിക്കൊണ്ടിരിക്കണോ?
അയാൾക്ക് അയാളുടെ ജോലി ഇതല്ലല്ലോ.
അയാൾക്കതല്ലല്ലോ തൊഴില്.
ഇനി ഈ ജയിലിലുള്ള മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്യുന്നു പറഞ്ഞല്ലോ, അവർക്കൊരു ഡ്യൂട്ടി ഉണ്ട്.
ആ.
ഓരോ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഈ ജയിലിലുള്ള പ്രതികളെ, കാരണം ഈ പത്താം സെല്ല് പത്താം വാർഡ് സെല്ലിലാണ് ഇയാൾ ഉണ്ടായിരുന്നത്.
ഉം ഉം.
ഏറ്റവും കൊടും കുറ്റവാളികൾ മാത്രം താമസിക്കുന്ന, അല്ല അവരെ പാർപ്പിച്ചിരിക്കുന്ന ഒരിടമാണ് ഈ പത്താം വാർഡെന്ന് പറയുന്നത്.
ആ
അപ്പോ ആ ഒരു ഏരിയയിൽ രണ്ട് മണിക്കൂർ ഇടവിട്ട് സെർച്ച് ചെയ്യേണ്ട സമയത്ത് പോലീസുകാർ ഇവിടെ എന്തെടുക്കുകയായിരുന്നു? ഈ ഒന്നേ കാലിനും രാവിലെ ആറേ കാലിനും ഇടക്ക് അല്ല ആറ് മണിക്കും ഇടയ്ക്ക് ഒരു മൂന്നാല് മണിക്കൂർ സമയമില്ലേ?
ശരിയാ.
അപ്പോൾ ഒരു രണ്ട് തവണയെങ്കിലും അവിടെ പോയിട്ട് ഇയാൾ ഉണ്ടോ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തേണ്ട സമയത്ത് ഈ പോലീസുകാർ അവിടെ എന്ത് ചെയ്തു എന്നൊരു ചോദ്യമുണ്ട്. എന്തായാലും പോലീസുകാർക്കെതിരായിട്ട് ഒരുപാട് അന്വേഷണം വരും. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇപ്പൊ എന്തായാലും അയാളെ പിടികൂടി, ഓക്കെ, സൗമ്യയുടെ അമ്മ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. നിങ്ങൾ അത് ഞാനിവിടെ ഒരുപാടൊന്നും പ്ലേ ചെയ്യുന്നില്ല, കാരണം ആ അമ്മയുടെ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ സത്യം പറഞ്ഞ ഒരുപാട് സങ്കടം വരും.
ഇല്ല.
ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ Sijo Talks എന്ന് പറഞ്ഞ ചാനലിനകത്ത് ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ട് ഗോവിന്ദചാമി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അയാൾക്ക് അത്ര വലിയ ശിക്ഷയൊന്നും അല്ല അന്ന് കിട്ടിയത്, ഏഴ് വർഷത്തെ തടവ് ശിക്ഷ.
അല്ല, ഇനിയാണെങ്കിലും എന്താ എന്താ സംഭവിക്കാൻ പോകുന്നത്? തിരിച്ചു വന്ന
ഇനി ഇയാൾ വീണ്ടും ജയിലിനകത്തിടും. എല്ലാത്തിനും ജയിലിനകത്തിട്ടിട്ട് എന്ത് ചെയ്യും? നമ്മുടെ നികുതിപ്പണം കൊണ്ട് വീണ്ടും അവൻ തിന്ന് കൊഴുത്തവിടെ കിടക്കും.
മൂന്ന് നേരം അല്ല നാല് നേരം ഫുഡും കൊടുത്ത് ആ
ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടേ ഇയാളെ പിടികൂടുന്നതിന് മുന്നേ ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട്.
ഉം.
ഞാൻ അതിലെ കുറച്ച് കാര്യങ്ങളൊന്ന് വെക്കാം. അപ്പൊ നമുക്കും കുറെ സംശയങ്ങൾ തോന്നും.
ഇപ്പോൾ കാണുന്നവരും കേൾക്കുന്നവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാകും അയാൾ എത്ര വലിയ കുറ്റവാളിയാണ്, എത്ര വലിയ ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു ഈ govindhachami ജയിൽ ചാടാതിരിക്കാൻ, രക്ഷപ്പെടാതിരിക്കാൻ. ആ ജാഗ്രതയിൽ സമ്പൂർണമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ നിരീക്ഷണത്തിന് സൗകര്യമുള്ള ജയിലിൽ ഒടുവിൽ മതില് ചാടാൻ ഉപയോഗിച്ച തുണി കണ്ടിട്ടാണ് തിരിച്ചറിഞ്ഞത് ജയിൽ അധികൃതർ ഗോവിന്ദചാമിയെ പോലെ ഒരു കുറ്റവാളി ജയിൽ ചാടിയെന്ന്. ഇത്രയും സി സി ടി വി സൗകര്യങ്ങളും സാധ്യതയും സാഹചര്യവും ഒക്കെ ഉണ്ടായിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മുടെ സംവിധാനത്തിന്റെ, ഇനി സംവിധാനത്തെ എന്തിനു കുറ്റം പറയണം? ആ ജയിലിനെ നിയന്ത്രിക്കുന്നവരുടെ, ജയിലിനെ നിയന്ത്രിക്കാൻ ബാധ്യതപ്പെട്ടവരുടെ അധികാര പദവികളുടെ അതിസമ്പൂർണമായ വീഴ്ച അങ്ങേയറ്റത്തെ പരാജയമെന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്? ഏത് തരത്തിൽ സ്ത്രീകൾ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഭയക്കണം. അയാൾക്ക് ലൈംഗിക കുറ്റവാളിയാണ്. വിചാരണ സമയത്ത് മൊഴി നൽകാനെത്തിയ ഡോക്ടറോട് ഏത് വിധത്തിലാണ് പെരുമാറിയെന്നതടക്കമുള്ള അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന വിവരമാണ് പോലീസുകാരൻ ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്.
ഓക്കെ, ഇതിനകത്തെ ഇപ്പോ ഇവിടെ ഈ റിപ്പോർട്ടറും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അല്ലേ, ഇയാൾ ഏഴ് മീറ്റർ പൊക്കമുള്ള ഈ മതിൽ എങ്ങനെ ചാടി കടന്നു?
ഉം.
ഓക്കെ, ഈ നിങ്ങളൊന്ന് ആലോചിച്ചോ, ഈ മതിൽ ചാടി കടക്കണമെങ്കിൽ നേരത്തെ ഇപ്പോ ഇവിടെ ചോദിച്ച പോലെ ഈ തുണി, ജയിലിൽ ഇതിന് മാത്രം തുണി വിടുന്നതൊക്കെ കിട്ടാൻ പുതക്കാനുള്ളൊരു ക്ലോത്ത് കൊടുക്കും, ഇടാനുള്ള ഡ്രസ്സ് കൊടുക്കും, പിന്നെ കുളിക്കാനുള്ളൊരു തുണി കൊടുക്കും.
ഉം. അതെ. ഇല്ല, ഈവൻ അതൊരു ഏഴടിയായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അയാൾ അയാൾ പുള്ളിയുടെ മുണ്ടെടുത്തായിരിക്കും അത്ര മതിയെന്ന് വെക്കാം.
ആ, ഇത് ഏഴ് മീറ്റർ ആണ്. അതെ, അല്ല ഇത് മുണ്ടുമല്ല, ഇത് മുണ്ടുമല്ല, ഇത് മുണ്ടല്ലെന്ന് വ്യക്തമാണ്.
ഇത് മുണ്ടല്ല. ആ
കാരണം നിങ്ങൾക്ക് ആ ബെഡ്ഷീറ്റ് പോലത്തെ എന്തോ നീളം ഉണ്ടാവും, ഏഴ് മീറ്റർ എന്തായാലും നീളം ഉണ്ടാവില്ലല്ലോ.
ബെഡ്ഷീറ്റിന് എന്തുമാത്രം നീളം വരും? ഒരു- ആ, എന്നാലും ആ, ഈ ഒരു ജയിലിൽ കിടക്കുന്ന ആൾക്ക് ഒന്നെങ്കിൽ ഒരു സിംഗിൾ കോട്ട അല്ലേ?
ആ, അതെ, അത്രേ ഉള്ളൂ.
അതൊരു ആ അത് നീളത്തിൽ പോവാൻ അങ്ങനെ ഇത്രയും ബെഡ്ഷീറ്റ് അവർക്ക് കൊടുക്കാനും ഇല്ല.
അല്ലാണ്ട് ഒരുപാട് വലിയ തുണിയും മണിയൊന്നും അവർക്ക് കൊടുക്കത്തൊന്നുമില്ല. അതെ, അപ്പൊ ഇയാൾക്ക് ഇത് എങ്ങനെ കിട്ടി എന്നൊരു ചോദ്യമുണ്ട്.
ഉം.
പിന്നെ ഈ ബെഡ്ഷീറ്റ് കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഈ ഒരു തുണി ഉപയോഗിച്ച് മാത്രം അയാൾക്ക് ഏഴ് മീറ്റർ പൊക്കമുള്ള ഒരു സാധനത്തിലേക്ക് വലിച്ചെറിഞ്ഞ് ഒറ്റ കയ്യൻ എങ്ങനെയാ പിടിച്ചതിലേക്ക് കയറുന്നത്?
ഉം.
കാരണം അവന് രണ്ട് കൈ ഇല്ല, ഒരു കൈയേ ഉള്ളൂ. അപ്പൊ ഒരു കൈ കൊണ്ട് അവൻ എങ്ങനെ പിടിച്ച് കയറും? അപ്പൊ അവിടെ വേറൊരു സംഭവം കൂടെ ഉണ്ട്, ഞാനത് ബാക്കിയൂടെ കേൾപ്പിക്കാം.
പത്താം ബ്ലോക്കിലെ ഓരോ സെല്ലിലും കഴിയുന്നത് കൊടും കുറ്റവാളികളാണ്. അവരെ നിരീക്ഷിക്കാൻ, ഞാൻ മനസ്സിലാക്കുന്നത് അവരെ നിരീക്ഷിക്കാൻ രണ്ട് മണിക്കൂർ ഇടപെട്ടെങ്കിലും രണ്ട് ഉദ്യോഗസ്ഥരുണ്ട്. അവർ മാറി മാറി രാത്രി സമയങ്ങൾക്ക് അവർക്ക് നിരീക്ഷണത്തിന്റെ ചുമതലയാണുള്ളത്. ഒരിക്കൽ ജയിൽ ചാടിയ പ്രതികൾ ഉള്ള, കുറ്റവാളികൾ ഉള്ള ഇടങ്ങൾ, ആ സെല്ലുകളിൽ അരമണിക്കൂർ കഴിയുമ്പോൾ പരിശോധന നടത്തി അവിടെ പെറ്റി ബുക്കിൽ അറ്റൻഡൻസ് അവർ വന്നു പോയി എന്നത് കാണിച്ചതിന് ശേഷം ഇവിടെയുള്ള ടവറുണ്ട്. ആ ടവർ എന്നത് ആ ടവറിന്റെ ചുവട്ടിൽ വന്ന് അവിടുത്തെ ബുക്കിലും അറ്റൻഡൻസ് കാണിച്ചതിന് ശേഷം പോകണം എന്നുള്ളതാണ്. ഈ കൊടും കുറ്റവാളിയുള്ള സ്ഥലങ്ങളിൽ ചുരുങ്ങിയത് രണ്ട് മണിക്കൂർ ഇടവേളകളിലെങ്കിലും ഉദ്യോഗസ്ഥർ വന്ന് പരിശോധന നടത്തി അവിടെ സെല്ലിലുണ്ട്, പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷം അതിൽ അറ്റൻഡൻസ് നൽകി പോകണം എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ വൈകിട്ട് ആറു മണിക്ക് സെൽ അടച്ചതിന് ശേഷം അതിനുശേഷം പരിശോധന നടക്കുന്നത് ഇന്ന് പുലർച്ചെയാണ്. ഇന്ന് അഞ്ചരയോടുകൂടിയാണ് പരിശോധന നടക്കുന്നത്. ആ പരിശോധന നടക്കുമ്പോഴാണ് ഈ സെല്ലിന്റെ അഴികൾ മുറിച്ചു മാറ്റി, വലിയ കമ്പി മുറിച്ചു മാറ്റി govindhachami പുറത്തിറങ്ങിയതായിട്ട് മനസ്സിലാക്കുന്നത്.
രണ്ട് മണിക്കൂർ ഇടവിട്ട് അവിടെ പരിശോധന നടത്തണം അവിടുത്തെ ഉദ്യോഗസ്ഥര്.
ഉം. അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ഇതാണ് ആ ഒരു ഇതാ.
അതെ, ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒന്നേ കാലിനും രാവിലെ ആറേ കാലിനും ഇടക്ക് ഒരു അഞ്ചു മണിക്കൂർ ഗ്യാപ്പ് ഉണ്ട്.
എന്നിട്ട് പോലും. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് തവണ പരിശോധന നടത്തേണ്ട സമയം കഴിഞ്ഞു.
ഉം.
എന്തുകൊണ്ട് അവിടുത്തെ അധികൃതർ അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാർ ചെക്ക് ചെയ്തില്ല? നിങ്ങളെന്ത് രാവിലെ ആറേ കാലിന് മാത്രമാണ് പിന്നെ പോയി ചെക്ക് ചെയ്യാൻ നിന്നത്? അപ്പൊ നിങ്ങളുടെ പണി നിങ്ങൾ വൃത്തിക്കെടുത്തില്ല എന്നുള്ളത് കൃത്യമാണ്.
ഉം.
ഇനി ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള ജയില് എന്ന ഡയലോഗും പറഞ്ഞുകൊണ്ട് ആരും വന്നേക്കരുത്. കാരണം ഗോവിന്ദചാമിയെ പോലൊരു കുറ്റവാളിയാണ് ഇപ്പൊ ജയിലിൽ ചാടിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ഒരു ഒരു മാസത്തിനിടയിൽ നമ്മുടെ കേരളത്തിലുണ്ടായ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഗവൺമെന്റിന് കുറ്റം പറയുകയല്ല. ആദ്യം ഒരു ആശുപത്രി പൊളിഞ്ഞു വീണു കോട്ടയത്ത്, പിന്നെ ഒരു സ്കൂളില് സമാനമായിട്ടുള്ള സംഭവം ഉണ്ടായി അല്ലേ?
ഉം. കോട്ടയത്ത് മെഡിക്കൽ കോളേജ്. ഉം. സമാ
ഇപ്പൊ ദേ ജയിലില്. അപ്പൊ എല്ലാ ഡിപ്പാർട്ട്മെന്റും നമുക്ക് ശോകമാണ്, നമ്മളിങ്ങനെ ത്രീ ജി ലെവലിലാണെന്നുള്ളത് number one number one number one എന്ന് ചുമ്മാ പറഞ്ഞാൽ മാത്രം പോരാ.
എന്ത് എന്ത് കണ്ടിട്ടാ?
എന്ത് നമ്പർ വൺ ആണെന്ന് കൂടെ നിങ്ങളൊന്ന് പറഞ്ഞു തരണം.
ഉം.
ഇപ്പോ അപ്പൊ ചോദിക്കും, ആദ്യമായിട്ടാണോ ഒരാൾ ജയിലിൽ ചാടുന്നതെന്ന് ചോദിക്കും. ഒരു ഒറ്റ കയ്യനാണ് ജയിലിൽ ചാടിയിരിക്കുന്നതെന്ന് ആലോചിച്ചു വേണം.
ഉം.
അതെവിടെയാ? കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന ആളാണ് ജയിലിൽ ചാടുന്നത് കൂടെ അറിഞ്ഞു ഒന്നോർത്തോണം. അവിടുത്തെ ഇപ്പൊ റൂൾസ് മനസ്സിലായിട്ടുണ്ടല്ലോ. രണ്ട് മണിക്കൂർ ഇടവിട്ട് അവിടെ ചെക്ക് ചെയ്യേണ്ട സമയത്ത് മൂന്ന് പേരെ ഇപ്പൊ സസ്പെൻഡ് ചെയ്തു.
ചെക്ക്.
അവന്മാരെന്തുകൊണ്ട് ആ പണി വൃത്തിക്ക് എടുത്തില്ല എന്നൊരു ചോദ്യമുണ്ട്. ഈ ഒറ്റ കയ്യൻ ഈ ഏഴ് മീറ്റർ പൊക്കമുള്ള ഈ മതിൽ ചാടി കിടക്കുമ്പോൾ അവിടെ ഒരു വീപ്പ, ഒരു വെള്ളം നിറച്ച് വെച്ചേക്കുന്ന വീപ്പ അവിടെ വെച്ചിട്ടുണ്ടെന്ന് അറിയാം. നമ്മുടെ ജയിലിൽ കൃത്യമായിട്ട് റൂളുണ്ട്. അതായത് ഒരു മതിലിന്റെ അടുത്തോ അല്ലെങ്കിൽ ജയിലിന്റെ പരിസരത്തോ മതിൽ ചാടാൻ, ജയിലിൽ ചാടാൻ പറ്റുന്ന ഒരു സാധനങ്ങളും വെക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ആ നിയമം നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ആ വീപ്പ, ആ വെള്ളം കൊടുക്കാനുള്ള വീപ്പ എങ്ങനെ അവിടെ വന്നു എന്നൊരു ചോദ്യമുണ്ട്. ഇനി രണ്ട്, ഗോവിന്ദചാമിയെ പോലുള്ള ഒറ്റ കയ്യൻ എങ്ങനെ ആ വീപ്പ എടുത്ത് മതിലിന്റെ സൈഡിലേക്ക് കൊണ്ട് വെച്ചു എന്നൊരു ചോദ്യമുണ്ട്. ഇത് വെക്കുമ്പോൾ ആരും കാണുന്നില്ലേ? ഇവൻ ഈ ജയിലിൽ നിന്ന് പുറത്തു പോയി വീപ്പയൊക്കെ എടുത്ത് അവിടെ വെച്ച്, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന തുണിയൊക്കെ അതിന്റെ മുകളിലോട്ട് എറിഞ്ഞ് ഈ മതിലിന്റെ മുകളിൽ അവിടെ മറ്റേ ഒരു ഒരു കമ്പിയുണ്ട്, ആ കമ്പിയിൽ പിടിച്ച ഷോക്ക് അടിക്കും.
ഉം.
മനസ്സിലായോ?
ഉം. ഉം.
അല്ലാണ്ട് ചുമ്മാ ഏഴ് മീറ്റർ പൊക്കമുള്ള മതിൽ മാത്രമല്ല, അതിന്റെ മുകളിലൊരു കമ്പിയുണ്ട്, ആ കമ്പിയിൽ പിടിച്ച ഷോക്ക് അടിക്കും. അപ്പൊ ഇവൻ ഷോക്ക് അടിക്കാണ്ട് എങ്ങനെയാ ഇവൻ പുറത്തേക്ക് ചാടിയത്? അതായത് ആ സമയത്ത് ഇവൻ ജയിലിൽ ചാടുന്ന സമയത്ത് ആ കമ്പിയിൽ ഷോക്ക് ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം.
ഔ.
മനസ്സിലായോ? അപ്പൊ ആ ഷോക്ക്, അപ്പോ ആ കമ്പിയിൽ ആ ഒരു ഇലക്ട്രിക് ലൈൻ എന്തുകൊണ്ട് ആരാണ് അവിടെ സ്റ്റോപ്പ് ചെയ്ത് കൊടുത്തത് എന്ന് മറ്റൊരു ചോദ്യമാണ്. എന്തായാലും ഇപ്പൊ ഇരുപത് ദിവസത്തെ അന്വേഷണം ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. ഇരുപത് ദിവസം അന്വേഷണത്തിന് ശേഷം കൂടുതൽ റിപ്പോർട്ട് പുറത്തു വിടാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം. ഉം.
അകത്ത് വലിയ ഇരുമ്പ് കമ്പി മുറിക്കാൻ എന്തായുധം ഗോവിന്ദചാമിക്ക് ലഭിച്ചു? അതെവിടെ നിന്ന് ലഭിച്ചു? അതിനുശേഷം അയാൾ പുറത്തേക്കിറങ്ങിയാൽ ആദ്യം പത്താം ബ്ലോക്കിലെ പ്രധാനപ്പെട്ട ഒരു മതിലുണ്ട്, അത് ചാടണം. അത് ചാടാൻ ഗോവിന്ദചാമിക്ക് സഹായകരമായി എന്ന് നമ്മളിപ്പോൾ സംശയിക്കുന്നത് അവിടെ കുടിവെള്ളം കൊണ്ടുവന്ന കന്നാസുകൾ ഉണ്ടായിരുന്നു. ആ കന്നാസുകൾ ഒരു ചവിട്ടുപടിയായി ഉപയോഗിച്ചു എന്ന സൂചനകൾ ജയിലിലെ ചില ഉദ്യോഗസ്ഥർ നൽകുന്നത്. അതുവഴി ചാടണമെങ്കിൽ എന്തിനാണ് ഈ പത്താം ബ്ലോക്കിൽ ഇത്തരത്തിലുള്ള കന്നാസുകൾ സൂക്ഷിച്ചു വെച്ചത്? അല്ലെങ്കിൽ ഇത് ജയിൽ ചാടാൻ സഹായകരമാകുന്ന ഒരു വസ്തുവും ജയിലിന്റെ മതിലിനോട് ചേർന്നോ ജയിലിനകത്തോ ഇത്തരത്തിൽ കൊടുംകുറ്റവാളികൾ താമസിക്കുന്ന പ്രത്യേക സ്ഥലങ്ങളിലോ വയ്ക്കാറില്ല. പക്ഷെ ഇതെങ്ങനെ വച്ചു? അതിനുശേഷമാണ് ഈ നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന ഈ ഫെൻസിംഗ് ഉള്ള ഏറ്റവും പുറത്തെ മതിൽ ചാടുന്നത്. ആ ഫെൻസിംഗ് ഉള്ള മതിൽ ചാടാൻ ഫെൻസിംഗ് ഇലക്ട്രിക് ഫെൻസിംഗിന് മുകളിൽ തന്നെ ഒരു വടം കെട്ടാൻ അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷം അകത്ത് നിന്ന് മുകളിലേക്ക് കയറി അത് മുകളിൽ നിന്ന് വീണ്ടും പുറത്തേക്ക് ചാടി പുറത്തേക്ക് ചാടി അവിടെ നിന്ന് സഹായം ലഭിക്കുന്നു. അപ്പോൾ സി സി ടി വി പരിശോധനകൾ ഈ സമയങ്ങളിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ചുരുങ്ങിയത് ഒരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ഒരു ഇരുമ്പ് കമ്പി മുറിച്ചെടുക്കാൻ, ഒരു ഒരു സെൻട്രൽ ജയിലിലെ ഒരു ഇരുമ്പ് കമ്പി മുറിച്ചെടുക്കാൻ എത്ര സമയമെടുക്കും? മണിക്കൂറുകളെടുക്കും. ആ മണിക്കൂറുകൾ എടുക്കുന്ന സമയത്തും ഇവിടെ ജയിൽ ഉദ്യോഗസ്ഥർ കിടന്നുറങ്ങുകയായിരുന്നോ അല്ലെങ്കിൽ കണ്ണടക്കുകയായിരുന്നോ എന്ന ചോദ്യമുണ്ട്.
ഈ ജയിലിലെ ഉദ്യോഗസ്ഥർ കിടന്നുറങ്ങാനാണെങ്കിൽ അവർക്ക് വീട്ടിൽ ഇരുന്നാൽ മതിയല്ലോ.
ശരി, നമ്മുടെ ഒരു ആ, വീട്ടിലെ കമ്പി ജനലിലെ കമ്പി മുറിക്കാൻ തന്നെ അതിന്റെ ഒരു വലിപ്പം ഒന്ന് ആലോചിച്ച്.
എത്ര മണിക്കൂർ എടുക്കും ഒരു ആക്സോ ബ്ലേഡ് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ?
ഒരിക്കലും അങ്ങനത്തെ ഒരു ജ- ഇതല്ല സെല്ലിന്റെ ഏറ്റവും വലുത്, ഏറ്റവും സുരക്ഷ നോക്കിയല്ലേ വെക്കുന്നത്.
ഒ- ഒരിക്കലും അല്ല. ഏറ്റവും ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള വെക്കത്തുള്ളൂ.
അതെ,
അപ്പൊ അത്രയും സാധനം ഇവ- ഇവൻ ഈ രാത്രി ഒന്നേകാലിന് ആ, ചാ- ആ, ചാടി എന്ന് പറയുമ്പോഴത്തേക്കും തീരത്തില്ല.
നോർമലി ഒരു മനുഷ്യൻ ഇന്ന് തുടങ്ങിയാൽ നാളെ പോലും തീരത്തില്ല.
അവൻ എത്ര സമയം എടുത്ത് മുറിച്ചു എന്ന് വലിയൊരു ചോദ്യമാണ്.
ഇത് ഇങ്ങനെ അർത്ഥ അർത്ഥ
പിന്നെ govindhachami ഒരു കമ്പി മാത്രം അറുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇവൻ പുറത്തിറങ്ങൂ
ഈ സഹതടവുകാരൻ ഉറങ്ങ ഉറങ്ങിക്കഴിഞ്ഞില്ലേ ഈ പുള്ളിക്കൊന്ന് മുറിക്കാനാണെങ്കിലും പറ്റത്തുള്ളൂ.
പിന്നല്ലേ. അപ്പൊ ഹൺഡ്രഡ് പെർസെന്റേജ് ആരോ ഇവനെ സഹായിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയമില്ല.
അങ്ങനെ ഉം.
അത് നൂറ് ശതമാനം ഉറപ്പാണ് ഇവനെ സഹായിച്ചിട്ടുണ്ട്.
ഉം.
അത് ഏത് ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ ഏത് സഹതടവുകാരനാണ് ഇവനെ സഹായിച്ചത്, ഈ സാധനങ്ങൾ ഈ കമ്പിയും കിടുതാപ്പൊക്കെ അവൻ എങ്ങനെ കിട്ടി എന്നൊരു വേറൊരു ചോദ്യമാണ്. ഇവൻ ഇറങ്ങിയപ്പോ ഒരു C C T V camera ദൃശ്യം കണ്ടായിരുന്നു. നോക്കി, ഇറങ്ങിയപ്പോ നോക്കി, ഒരു കൂസലും ഇല്ലാണ്ട് മറ്റേ പലചരക്കട സാധനം ആ ബ്ലാക്ക് ഡ്രസ്സും ഇട്ടേക്കുന്നത്, ഒരു പലചരക്കട സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയില്ലേ, കണ്ടോ നോക്കി, വളരെ ഈസി ആയിട്ട് വളരെ കാഷ്വൽ ആയിട്ട് അവനങ്ങ് നടന്നു പോയേക്കുവാ, ഒരു കൂസലും ഇല്ല.
ഡ്രസ്സ് കണ്ടു. ഉം.
ജയിലാടി പോവാ അവൻ, അവന്റെ പോക്ക് നോക്കിയേ. അപ്പൊ ഇവന് ഇത്രയും ധൈര്യം കിട്ടുന്നത് നമ്മുടെ ഇവിടുത്തെ നിയമം കൊണ്ട് തന്നെയാണ്. ഇനി സൗമ്യയുടെ അമ്മയുടെ ഒരു ചെറിയൊരു ബൈറ്റ് ഞാൻ വെക്കാം.
അവസാനം ഇവൻ ചെയ്ത പണി എന്താ? അത്രയും വലിയൊരു ജയിലാണ് എടുത്ത് ചാടിയിരിക്കണത്. അപ്പൊ ആ ജയില് ചാടി അവൻ ഇനി ഇതിലും വലിയ ശിക്ഷ വേറെ ഒന്നുമില്ല, തൂക്ക് കയറ്. എത്രയും വേഗം അതിനുള്ളൊരു ഇത് ഈ നിയമം നമ്മളെ ഇതൊക്കെ കൊണ്ടുവന്ന അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കേണ്ടത് ആവശ്യമാണെന്നാണ് അമ്മ പറയുന്നത്.
സുപ്രീം കോടതി വിധി ഇനി എന്തായെന്ന് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ അറിയില്ല. കാരണം നമ്മൾ സുപ്രീം കോടതിയിൽ ഇപ്പൊ ഇത് ഈ കേസും കാര്യങ്ങളും കൊണ്ടുപോയി കിഴിക്കോടത്തുനിന്നും ഹൈക്കോടതിന്നും എല്ലാം നമുക്ക് തൂക്കുകയറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ സുപ്രീം കോടതി പോയപ്പോഴാണ് ഇത് ഇങ്ങനെയെല്ലാം ആയി തീർന്നത്. അപ്പൊ ഇവന് തൂക്കുകയറില്ല എന്ന് വിധിച്ചപ്പം ഞാൻ നമുക്കിവിടെ വേണ്ടപ്പെട്ട കുറെ ആൾക്കാർ കൂടി അങ്ങനെ ഞങ്ങള് മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണ് വീണ്ടും ഞങ്ങളത് കൊടുത്ത ശേഷമാണ് ഇവനെ പുറലോകം കാണാത്ത രീതിയിൽ ഇവനാക്കിയത്.
എനിവേ ഇപ്പൊ എന്തായാലും അവനെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കൊരു ഡീറ്റെയിൽസ് അറിയണം, ഇത് ആരെ ആരൊക്കെ ഒത്തു കളിച്ചിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത്.
ആ, അവരെ അവരുടെ വിഷമം പറഞ്ഞു. അത് അവരുടെ മോളാ.
അല്ല, അവനെ തൂക്കിക്കൊല്ലേണ്ടത് തന്നെയാണ്. അവനെ തൂക്കിക്കൊല്ലുക.
അത് എന്തിനാ ഇനിയും എന്താ താമസിപ്പിക്കുന്നേ?
ഇതേ ഇത് മറ്റുള്ള ഇപ്പോ എ- എല്ലാരും പറയും അയ്യോ മറ്റേ ഈ കുറെ മനുഷ്യാവകാശ കമ്മീഷനും കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പറയും ഒരു തൂക്കുകയറാണോ ഒരാളുടെ ആ, നീതി എന്ന് പറയുന്നത്, ഒരാൾക്ക് കിട്ടുന്ന നീതി എന്ന് പറയുന്നത്.
ഉം.
സി അവനവന്റെ വീട്ടിലുണ്ടാകുമ്പോഴല്ലേ ചൊറിച്ചിൽ മനസ്സിലാവത്തുള്ളൂ.
അപ്പൊ ആ പെണ്ണിന് സംഭവിച്ചത് എന്നാരും പറയാം.
മാറി ഇന്ന് വേറൊരാളുടെ വീട്ടിലുണ്ടാകുമ്പോഴത്തേക്കും ചുമ്മാ ഡയലോഗ് അടിക്കാൻ വേണ്ടി എല്ലാവർക്കും പറ്റും. കൊൽ ഒരു മരണത്തിന് മറ്റൊരു കൊലയല്ല അതിന്റെ പരിഹാരം എന്നൊക്കെ ഡയലോഗ് അടിക്കാനൊക്കെ കൊള്ളാം. പക്ഷെ അവനവന്റെ വീട്ടിലാണ് ഉണ്ടാകുന്നെങ്കിലേ അപ്പൊ അതിന്റെ ഊത്തൽ നന്നായിട്ട് മനസ്സിലാവും. അപ്പൊ ആ ഒരു അമ്മ സ്വന്തം മകള് മരണപ്പെട്ട് ഇത്രയും ക്രൂരമായ അവൻ അവളെ കൊലപ്പെടുത്തി ഒരുത്തൻ ജയില് ചാടിയപ്പോഴത്തേക്ക് അവർക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്.
ഉം.
അത് പറഞ്ഞാൽ അത് ഈ ഈ ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിച്ച കൊണാണ്ടർമാർക്കൊന്നും അത് മനസ്സിലാകാൻ വേണ്ടി പോകുന്നില്ല. എനിവേ, അവന് തൂക്കയറ് ഇനിയും കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്, അത് കിട്ടില്ല. പക്ഷെ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അടിച്ചിഞ്ചപ്പൊരുവെങ്കിലും ആക്കണം.
അല്ലല്ല, എനിക്ക് ആരും കാണിച്ചു കൊടുക്കരുതായിരുന്നു എന്ന് തോന്നി. കാരണം ഇപ്പം തന്നെ കമന്റ്സ് തന്നെ കാണുമായിരുന്നു, ആ ഒരു സന്തോഷം തോന്നി. അപ്പോഴാണെങ്കിലും തല്ലി കൊന്നിരുന്നെങ്കിൽ.
ആ സത്യം സത്യം സത്യം.
കമന്റ്സ് ആണ് എല്ലായിടത്തും പോയി. ഏത് ഇപ്പൊ ന്യൂസ് ന്യൂസിന്റെ ലൈവിന്റെ ആണെങ്കിലും താഴെ ആണെങ്കിലും കമന്റ് മാത്രം വരുന്നത് ഇത്ര മാത്രം. അയാളെ അപ്പം തന്നെ ആരും എന്തിനാ കാണിച്ചു കൊടുക്കാൻ പോയത്?
ആ അടിച്ചു കൊന്നിരുന്നു, പക്ഷെ പോലീസ് അവിടെ ഉണ്ടായിരുന്നു, അപ്പൊ അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ.
പക്ഷെ ഇനി നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഒന്നെങ്കിലും അടിച്ച് ഇഞ്ചപ്പരുവാക്കി ഒന്നിനും കൊള്ളാത്ത രീതിയിലാക്കി കളഞ്ഞേക്കണം. ഇവനൊക്കെ അത് തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പോഴേ നമുക്കൊരു ഒരു സമാധാനം കിട്ടത്തുള്ളൂ സത്യം പറഞ്ഞാൽ. എനിവേ, എന്തായാലും നമുക്ക് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഇനി പോലീസ് അന്വേഷണം ഉണ്ടാവും. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്.
ഉം.
നമുക്ക് എന്തായാലും നോക്കാം.